തിരുവേഗപ്പുറ പഞ്ചായത്ത് UDF കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചായത്തിൽ നിന്നും വിജയിച്ച ഗ്രാമ, ബ്ലോക്ക്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാർക്ക് സ്വീകരണം നൽകി. പതിനാറിന്റെ പകിട്ടോടെ ഒരു പാട്ടുരാവ് എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ നിങ്ങൾ കാണിച്ച ഈ ആവേശമുണ്ടല്ലോ, ഈ മണ്ഡലത്തിലെ ഒന്നൊഴികെയുള്ള ബാക്കി മുഴുവൻ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും ഒക്കെ തിരിച്ചു പിടിക്കുകയും നിലനിർത്തുകയും ഒക്കെ ചെയ്ത ആർജവം, അത് അടുത്ത ഫൈനൽ തെരഞ്ഞെടുപ്പിൽ പരമാവധി ഭൂരിപക്ഷത്തിലേക്ക് കൊണ്ടുപോകുന്ന സ്ഥിതി ഉണ്ടാക്കണം. ഒറ്റക്കെട്ടായി ഒരു മനസ്സായി UDFന് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമുക്ക് വർഗീയതയെ തോൽപ്പിക്കണം, പ്രാദേശിക വാദങ്ങളെ തോൽപ്പിക്കണം, അതുപോലുള്ള കാര്യങ്ങളെ തോൽപ്പിക്കണം. മനുഷ്യരെല്ലാവരും ഒന്നാണ്. ഏതെങ്കിലും ഒരു വിഭാഗത്തെ കുറ്റപ്പെടുത്താൻ
നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്ത്, municipal president, vice president, chairman, vice chairman എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. ശ്രീജേഷ് മാസ്റ്റർ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ അവറാൻകുട്ടി ഹാജി അധ്യക്ഷനായിരുന്നു. MA Samad, Mustafa master, M Radhakrishnan, Rasheed Thangal, Ramadas master, APM Zakariya, AKM Azeez, KTA Basheer തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. തുടർന്ന് സമീർ ബിൻസി ഇമാം മജ്ബൂർ ടീമിന്റെ ഗസൽ സന്ധ്യയും അരങ്ങേറി.